Hello, welcome back to my YouTube channel Ammooseandmom. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു അൺബോക്സിങ് എന്ന് പറയാം, അതുപോലെ തന്നെ കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാനും കൂടിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ video വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ ഓൾറെഡി ഒരു smytten video ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ സ്മി smytten ബോക്സിൻ്റെ ഒരു അൺബോക്സിങ് കം പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു smytten product വാങ്ങിച്ചത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണല്ലോ. അങ്ങനെയും നമുക്ക് ചെയ്യാം. പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, അങ്ങനെ പല പല റേറ്റിൽ ഇപ്പോൾ smytten നമുക്ക് പ്രോഡക്ട്സ് വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ഈ ഒരു സംഭവം, അതായത് ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ കിട്ടുന്നതിന് മുന്നേ ഞാൻ ഒരിക്കൽ ഓർഡർ ചെയ്ത് കേട്ടോ, ഒരു റുപ്പീസ് വൺ, അതായത് ഒരു രൂപയ്ക്ക് നമുക്ക് ഒരു സിക്സ് trial points കൂടെ കിട്ടുന്ന രീതിക്കാണ് ഞാൻ ആ ഒരു സമയത്താണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ പേയ്മെൻറ്റ് ചെയ്തു, ആ ഒരു ഡേറ്റ് ആയിട്ടും പ്രോഡക്റ്റ് വരുന്നില്ല. അതായത് നമുക്ക് എന്നാണോ വരാനുള്ളത് ആ ഒരു ഡേറ്റ് ആയിട്ടും പ്രോഡക്റ്റ് വരുന്നില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിലവർ പറയുന്നത് ക്യാൻസൽഡ്. അതായത് ഞാൻ ക്യാൻസൽ ചെയ്തില്ല കേട്ടോ, താനേ ക്യാൻസലായി പോയി കേട്ടോ സംഭവം. എന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ അവരുടെ വാട്സപ്പ് ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞത് കമ്പ്യൂട്ടറിൽ വന്ന കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ട് താനേ ക്യാൻസലായി പോയതാണ്, സോറി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു കേട്ടോ, ഒരുപാട് നല്ല അടിപൊളി പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓൾറെഡി ഒരു സിക്സ് trial പോയിന്റ്സിലൂടെ എക്സ്ട്രാ ഒരു സിക്സും കൂടി കിട്ടി. അങ്ങനെ ട്വൽവ് trial points വെച്ചിട്ടാണ് ഞാൻ വാങ്ങാതിരുന്നത്. പക്ഷേ അത് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇഷ്ടംപോലെ നല്ല നല്ല പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കും, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും വീണ്ടും ഒരു രൂപയ്ക്ക് റുപ്പീസ് വൺ റുപ്പീസിന് വേണ്ടിയിട്ട് സിക്സ് trial points വീണ്ടും അവരിട്ടു. ഇടയ്ക്കിടയ്ക്ക് ഇടും, ഒരു രൂപയ്ക്കിടും, അതുപോലെ സെവൻറ്റി നയൻ റുപ്പീസ്, ട്വൻറ്റി സിക്സോ അങ്ങനെ പല പല സമയത്ത് പല പല റേറ്റിന് അവരിടും കേട്ടോ എക്സ്ട്രാ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കൂടെ തന്നെ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ല, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ആ ഒരു സംതിങ്ങിനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ പ്രോഡക്ട്സ്. അങ്ങനെ ഞാൻ ഇപ്പോൾ വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്രാവശ്യം ക്യാൻസലൊന്നും ആയില്ല കേട്ടോ വന്ന സാധനം. ഇതാണ് ബോക്സ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു ബോക്സിനകത്ത് ഉള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഒരാളെ ഒരു വിധത്തിനാണ് ഞാൻ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. കുറച്ച് നേരത്തെ ഭയങ്കര വയലന്റ് ആയിരുന്നു. ഇപ്പം ഞാൻ എന്നെ കുറച്ച് ചെസ് ബോർഡിലെ കോയിൻസ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ ആളെ. ഇങ്ങനെയാണ് സംഭവം. ഇനി എന്തൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് വന്നേക്കുന്നതെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. എപ്പോഴത്തെയും പോലെ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു റാപ്പിലാണ് സാധനം വന്നേക്കുന്നത്. അറിയത്തില്ല സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. ഇത്രയുണ്ട് കേട്ടോ സാധനങ്ങൾ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം.
അപ്പം നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് കണ്ടില്ലേ, രണ്ട് കുഞ്ഞ് കവറാണ് കേട്ടോ, രണ്ട് കുഞ്ഞ് കവറാണ്. ഇത് വന്നിട്ട് ബെവ്സില്ല, ബെവ്സില്ല അങ്ങനെയാണോ എന്തോ ഇത് പ്രൊനൗൺസ് ചെയ്യണത് എനിക്കറിയത്തില്ല. ഒരു butter scotch instant milk shake ക്യൂബാണ്. Okay, ഇത് ഒരു ഒന്നാണ്, ട്രയൽ പോയിന്റ് വൺ ആണ് കേട്ടോ. ഒരു ബട്ടർ സ്കോച്ച് മിൽക്ക് ഷേക്ക് ക്യൂബാണ്. ഇത് വന്നിട്ട് ചെയ്യാ, ഇത് ഉപയോഗിക്കാനുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ തണുത്ത പാലിൽ ഈ ക്യൂ ഇതിട്ടിട്ട് കുടിച്ചാൽ ഇൻസ്റ്റൻറ്റ് മിൽക്ക് ഷേക്ക് അങ്ങനെ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഒരു ഒരു പെർഫ്യൂമാണ്. തീരെ കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ, തീരെ ഓ ഓ തീരെ കുഞ്ഞു ബോട്ടിലാണ്. എന്താ ഇത്, ബെല്ല വിറ്റേരയാണ്, സി ഇ ഒ വിമണിൻ്റെ ഒരു കുഞ്ഞു പെർഫ്യൂം. ഇതും ഒന്നാണ്, ട്രയൽ പോയിന്റ് വൺ ആണ്. തീരെ ചെറുതായിട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചത് ഇത്തിരി കൂടി വലുതായിരുന്നു, ഇതിപ്പോൾ തീരെ ചെറുതാണ്. ഇതിൻ്റെ സ്മെല്ല് എങ്ങനെയാണെന്ന് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു പെർഫ്യൂമാണ്. ഇതും ബെല്ല വിറ്റ ലക്ഷറി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തന്നെ ഗ്ലാം വിമൺ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. Just five M L A ഉള്ളൂ കേട്ടോ. ഇതും തീരെ കുഞ്ഞു ബോട്ടിലാണ്, നീ കണ്ടാ മനസ്സിലാവും, കണ്ടോ, തീരെ കുട്ടി ബോട്ടിലാണ്. ഇതിൻ്റെ സ്മെല്ല് എങ്ങനെയാന്ന് നോക്കാം. ഒരു രക്ഷയുമില്ല. ഏകദേശം ട്രയൽ പോയിന്റ് വൺ ആണ്. ഇപ്പൊ തന്നെ മൂന്ന് ട്രയൽ പോയിന്റ്സ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വന്നിട്ട് വേറൊരു പെർഫ്യൂമാണ്. പക്ഷെ ഇത് മറ്റേ രണ്ടെണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഇത്തിരി വലുതാണ് കേട്ടോ. ഇത് വന്നിട്ട് മിഡ് നൈറ്റ് കിസസ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. മിഡ് നൈറ്റ് കിസസ് എന്ന് പറയുന്ന ഫൈൻ ഫ്രാഗ്രൻസ് മിസ്റ്റ് ആണ്. ഇത് വന്നിട്ട് പത്ത് എം എൽ ഉണ്ട്. മറ്റേ രണ്ടെണ്ണം അഞ്ച് എം എൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് വന്നിട്ട് പത്ത് എം എൽ ഉണ്ട്. ഇത് നല്ല ബോട്ടിലാണ്. ഇത് പക്ഷേ ഇത്തിരി സ്മെല്ല് കുറവാണ്, പക്ഷെ കൊള്ളാം, സ്മെല്ല് കുറവാണ്. ഇതും ഒന്നാണ്, ട്രയൽ പോയിന്റ് ഒന്നാണ്. ഇപ്പൊ തന്നെ ഏകദേശം ഇപ്പോൾ തന്നെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രയൽ പോയിന്റ്സ് കഴിഞ്ഞു. ഫോർ, ഇതെല്ലാം വൺ ആണ് ട്രയൽ പോയിന്റ്. ഇപ്പൊ എനിക്ക് ഏകദേശം ഫോർ ട്രയൽ പോയിന്റ്സ് കഴിഞ്ഞു. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഇത്, ഇതും ട്രയൽ പോയിന്റ് വൺ ആണ്. ഇത് വന്നിട്ട് റൊമാൻസ് ബോഡി ലോഷനാണ്. ഇതൊരു ബോഡി ലോഷനാണ്. തീരെ കുഞ്ഞു ബോട്ടിൽ, ഇത് കിട്ടൂ ട്രയൽ പോയിന്റ് വണ്ണിന്. ഇത് ഇതുപോലത്തെ ഞാൻ പ്ലമ്മിൻ്റെ തന്നെ വേറൊരു ബോഡി ലോഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു നമ്മുടെ റോസ് വാട്ടറിൻ്റെ ഒക്കെ സ്മെല്ലാണ് കേട്ടോ. ആ, ഇത് റോസിൻ്റെതാണ്. ട്വൻറ്റി എം എൽ ഉണ്ട്, ഇരുപത് എം എൽ ഉണ്ട്. റോസിൻ്റെ ബോഡി ലോഷനാണ്. കൊള്ളാം, നല്ല സ്മെല്ലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് സംഭവം പ്രോഡക്റ്റ്. ഇത് നെക്സ്റ്റ് വന്നിട്ട് വേറൊരു പെർഫ്യൂമാണ് ഞാൻ എടുത്തത്. ഇതും ബെല്ല വിറ്റേരെ തന്നെ റോസ് വിമൺ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെയാണ് കേട്ടോ വന്നത്.
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഓർഡർ ചെയ്ത എല്ലാം ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെയാണ്, ഒന്നും വേറെയല്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നമ്മൾ ഓർഡർ ചെയ്ത സാധനം അല്ല കിട്ടിയത്. പക്ഷേ എനിക്കെന്തോ ദൈവം സഹായിച്ച് ഇന്നേ വരെ ഞാൻ ഓർഡർ ചെയ്ത സാധനമൊന്നും കിട്ടിയില്ല കേട്ടോ. എല്ലാം ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഇതിന് ട്രയൽ പോയിന്റ് വൺ ആണ്. ഇനി ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന മൂന്ന് പ്രോഡക്ട്സും ട്രയൽ പോയിന്റ് ടു വെച്ചിട്ടുള്ളതാണ്. ട്രയൽ പോയിന്റ് ടു വെച്ചിട്ടുള്ളതാണ്. അപ്പം മൂന്ന് products two trial point വെച്ച് സിക്സ് ആയി. അപ്പോൾ ഇതിന് ഏകദേശം നയൻ പ്രോഡക്ട്സ് ഞാൻ പർച്ചേസ് ചെയ്തു. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് ഒരു സാധനം അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ ടെൻ പ്രോഡക്ട്സ് ആണ് എനിക്ക് കിട്ടിയത് ഇപ്രാവശ്യം. ഓക്കെ, അതിൽ ഫ്രീ ഐറ്റം ഞാൻ കാണിച്ചു തരാം. അടുത്ത് ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. ഇത് ഇത്തിരി തീരെ മോശമില്ലാത്ത ഒരു വലിയൊരു ബോട്ടിൽ തന്നെയാണ്. ഇത് വന്നിട്ട് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഹെയർ ഫോൾ കൺട്രോളിൻ്റെ ഒരു ഷാമ്പു ആണ്. സൾഫേറ്റ് ഫ്രീ ഷാമ്പു ആണ്. ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇതിനകത്ത് ഓണിയൻ വരുന്നുണ്ട്, ബ്ലാക്ക് സീഡ് ഓയിൽ വരുന്നുണ്ട്, പിന്നെ ഒരു പച്ചൗലി. ഇത് ഇത്രയാണ് ഇതിനകത്ത് വരുന്ന കണ്ടന്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ള മൂന്ന് പ്രോഡക്ട്സ് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടെടുത്ത മൂന്ന് പ്രോഡക്ട്സ് ആണ്. മൂന്ന് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഒന്നും ഫുൾ ബോട്ടിലല്ല, എല്ലാം മിനി ലിപ്സ്റ്റിക്സ് ആണ്, മിനി ബോട്ടിൽസ് ആണ് കേട്ടോ. മൂന്ന് ലിപ്സ്റ്റിക്സ് ആണ്. ഇതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടെടുത്തത്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ലണ്ടൻ ഗേൾ, ലണ്ടൻ ഗേളിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ലണ്ടൻ ഗേൾ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഇത് വന്നിട്ട്. പിന്നെ ഇതിൽ പറയുന്നുണ്ട് ഹൈഡ്രേറ്റിംഗ് ഫോർമുലയുണ്ട്, ട്രാൻസ്ഫർ പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അൾട്രാ ലൈറ്റ് ഓൺ ലിപ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് വെയ്റ്റ്ലെസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Lipstick enriched with vitamin E എന്നാണ് പറഞ്ഞേക്കുന്നത്. ലണ്ടൻ ഗേൾ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണേ. ഇത് ഞാൻ ഈ കളറാണ് ഓർഡർ ചെയ്തത്. എനിക്കൊരു ചെറിയൊരു ഡൗട്ട്, ഇത് ബിഗ് ബെൻ ബിഗ് ബെൻ എന്ന് പറയുന്ന സീറോ സെവൻ, എനിക്ക് ഓർമ്മയില്ല ഞാൻ ഓർഡർ ചെയ്തതാണോ. Big Ben zero seven, sorry Big Ben zero seven എന്നാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ബിഗ് ബെൻ സീറോ സെവൻ എന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് പക്ഷേ ഞാൻ വിചാരിച്ച ഷെയ്ഡല്ല ഗൈസ്. ഇങ്ങനെ ഒരു ഷെയ്ഡാണ്, കാണാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല നിങ്ങൾക്ക്. ആ, ഇതാണ് ഷെയ്ഡ് വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഞാൻ ഓർഡർ ചെയ്തു. ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു സെറം ഇൻഫ്യൂസ്ഡ് ലിപ് ഗ്ലോസ് ആണ്. ആ ശരിയാ, ലിപ് ഗ്ലോസ്. ഞാൻ ഒരു ലിപ് ഗ്ലോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിപ് ഗ്ലോസ് ആണ്, mango butter plus jojoba oil. Jojoba oil തന്നെയാണ്, അങ്ങനെയാണോ ഇത് പ്രൊണൗൺസ് ചെയ്യാറുള്ളത്, അങ്ങനെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വന്നിട്ട് ഒരു ലിപ് ഗ്ലോസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഈ മിനി ലിക്വിഡ് ലിപ്സ്റ്റിക്കിന് അല്ലെങ്കിൽ ഈ മിനി പാക്കിന് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ബ്രാൻഡഡ് ഐറ്റംസ് അല്ലേ, അങ്ങനെ ആയിരിക്കാം. ഓക്കെ, ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ ടു ടു ആണ്, ജ്യൂസി ബെറി എന്ന് പറയും. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ജ്യൂസി ബെറി എന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടില്ലേ, ക്ലിയർ അല്ലല്ലേ? ലിപ് ഗ്ലോസ് ആണേ. ആ കുഴപ്പം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഷെയ്ഡല്ല ഗൈസ്. ഇത് ഏകദേശം ഒരു പർപ്പിൾ പോലത്തെ സെക്കൻഡാണ്, ഞാൻ സെക്കൻഡ് ഇട്ടേക്കുന്നതാണ്. പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ ലിപ്. ഇത് വന്നിട്ട് ഫൈനൽ പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ജസ്റ്റ് ഹെർബ്സിൻ്റെ തന്നെ സെറം ഇൻഫ്യൂസ്ഡ് ലിപ് ഗ്ലോസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. ഇത് വന്നിട്ട് ഷെയ്ഡ് വന്നിട്ട് പിയോണി പേൾ എന്ന് പറയും, സീറോ സിക്സ്. ഇങ്ങനത്തെ പേരൊക്കെ തന്നെയായിരുന്നു ഞാൻ ഫോണിൽ കണ്ട നോക്കിയപ്പോഴും കണ്ടത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഷെയ്ഡ് വന്നിട്ട് എനിക്ക് അത്ര എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ മാത്രമേ കാണുള്ളതുണ്ടോ, അങ്ങനെയല്ലേ. ഇത് വന്നിട്ട് highly pigmented, high shine, non sticky, sustainably sourced ingredients, free from synthetic film formers, petrochemical, silicones and parabens ആണ് പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് ഹെർബ്സിൻ്റെ. ഇതിൻ്റെ ഷെയ്ഡ് നോക്കട്ടെ എങ്ങനെയാണ് ഇതിൻ്റെ കളറെന്ന്. ഈ ഇത് മാത്രം ഞാൻ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ, ഞാൻ വിചാരിച്ച ഷെയ്ഡ് തന്നെയാണ്. ഇത് വന്നിട്ട് പിയോണി പേൾ എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ കിടക്കുന്ന ഷെയ്ഡാണേ. കണ്ടോ, ഇത് കൊള്ളാം കേട്ടോ, നല്ല ഷെയ്ഡ്, എനിക്കിഷ്ടപ്പെടും. മറ്റേ രണ്ടിനേക്കാളും മുകളിലത്തെ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടല്ലേ, നല്ലൊരു കളർ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇപ്രാവശ്യം smytten നിന്ന് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാൻ ഇപ്രാവശ്യം smytten നിന്ന് വാങ്ങിച്ചത്. ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഓൾറെഡി കാണിച്ചില്ലേ, അതാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് ഗ്ലോസ്, പിയോണി പേൾ എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്, ആൻഡ് then just ഹെർബ്സിൻ്റെ തന്നെ ജ്യൂസി ബെറി എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്, ലണ്ടൻ ഗേളിൻ്റെ ഒരു ബിഗ് ബെൻ എന്ന് പറയുന്ന ഷെയ്ഡ്. ഇത് മൂന്നാണ് ലിപ്സ്റ്റിക് ആയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഒരു ഷാമ്പു ആണ്, ഒരു ഓണിയൻ ഷാമ്പു ആണ്. ആ നെക്സ്റ്റ് വന്നിട്ട് ബെല്ല വിറ്റയുടെ റോസ് വിമൺ എന്ന് പറയുന്ന ഒരു പെർഫ്യൂം ഉണ്ട്. ആൻഡ് then വന്നിട്ട് ഒരു റൊമാൻസ് ബോഡി ലോഷൻ എന്ന് പറയുന്ന റോസിൻ്റെ തന്നെ ഒരു ബോഡി ലോഷൻ വന്നിട്ടുണ്ട്. ആ നെക്സ്റ്റ് വന്നിട്ട് മിഡ് നൈറ്റ് കിസ്സസ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. ആൻഡ് then വന്നിട്ട് ബെല്ല വിറ്റയുടെ തന്നെ ഗ്ലാം വിമൺ എന്ന് പറയുന്ന ഒരു perfume, mini perfume. And then വന്ന് അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ബെൻസ് വില്ല എന്ന് പറയുന്ന ഒരു രണ്ട് ബട്ടർ സ്കോച്ചിന്റെ ഒരു milk shake cube. And finally Bella വിറ്റയുടെ C E O women എന്ന് പറയും. ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഭയങ്കര റേറ്റിംഗ്സ് ഒക്കെ അതിലുണ്ട് ഈ ഒരു പ്രോഡക്റ്റ്, സി ഇ ഒ വിമൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഇന്നത്തെ എന്റെ video. ചാനൽ ആദ്യമായി കാണുന്നവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടത്തുള്ളൂ കേട്ടോ. അതും കൂടെ ഒന്ന് അമർത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ. അമ്മു ടാറ്റ പറ, ടാറ്റ പറ, ബൈ ബൈ. <laughs> ഓക്കെ, അപ്പോൾ സി യു.